ഹേ ഗൈസ്, ഈ യു കെയിലുള്ള ബീച്ചുകളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ബീച്ചുകളെ അപേക്ഷിച്ച് വളരെ ശോകമാണ് ഗൈസ്. ഇതാ കണ്ടില്ലേ, ഈ ബീച്ച് മൊത്തം അങ്ങോട്ട് ഉരുളൻകല്ലുകൾ അങ്ങോട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. ഈ കിടക്കുന്ന ഉരുളൻകല്ലിന്റെ മുകളിൽ കൂടെ നടന്ന് ആ ചെളിയും ചവിട്ടി വേണം നമ്മൾ ബീച്ചിലെത്താൻ വേണ്ടി. അങ്ങനെ ചുമ്മാതൊന്നും ഇതിന്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റില്ല കേട്ടോ. ഒരടി തെറ്റിയാൽ ഈ ഉരുളൻകല്ല് കിടക്കുന്ന പോലെ നമ്മളും അതിന്റെ മുകളിൽ കിടക്കും. ഈ ഉരുളൻകല്ലിനെ ഇംഗ്ലീഷുകാർ വാട്ടർ റോൾഡ് റോക്സ് എന്നാണ് വിളിക്കുന്നത്. അതായത് വെള്ളമൊക്കെ ഇതിന്റെ മുകളിൽ കൂടെ ഒഴുകി ഒഴുകി ഉരുണ്ടുരുണ്ട് ഇത് ഉരുളൻകല്ലായി മാറിയതാണ്. അതിന്റെയൊക്കെ ഇടയിൽ കൂടെ കുറച്ച് വെള്ളം ഒരു അരുവിയിൽ നിന്ന് കടലിലോട്ട് ചെന്ന് ചേരണുണ്ടായിരുന്നു. ഈ ഉരുളൻകല്ലുകളുടെ മേലെ കൂടെ വെള്ളം ഒഴുകണതൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഉരുളൻകല്ലുകളൊക്കെ ചവിട്ടി നടന്ന് ഈ ചെളികളൊക്കെ ചവിട്ടി ഞങ്ങൾ അവസാനം ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ രണ്ട് മൂന്ന് പിള്ളേർ അവിടെ സർഫ് ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവരവരെ പാട്ടിന് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഒറ്റക്കായി. പിന്നെ ഞങ്ങൾക്കൊരു ഏകാന്തത ഫീൽ ചെയ്ത കാരണം ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ തിരിച്ചു പോന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം ഗൈസ്.